ഇവർ പറയുന്നത് 230 ഞാൻ ചെന്നപ്പോൾ ഒരു കമ്പനി പറഞ്ഞത്. പക്ഷേ അത്രയൊന്നും നമുക്ക് ഫുൾ ചാർജ് വരുന്നില്ല.
ഓക്കെ.
ഇവർക്കും ഒരു പരിധി കൂടുതൽ അറിവില്ല ഇതിനെക്കുറിച്ച്. കാരണം വെച്ചാൽ ഈ വണ്ടി ഒന്നും ഒരുപാട് ഇപ്പം അവിടെയൊക്കെയാണല്ലോ എനിക്ക് തോന്നുന്നു ഒരു 40,000 കിലോമീറ്റർ ഒക്കെ ഓടിയുള്ള EVകളേ ഉള്ളൂ.
ആ ഹാ ഉള്ളൂ. ഓക്കെ.
പക്ഷേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് അൺസർട്ടൺ ആണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ അങ്ങനെ ഞാൻ അങ്ങനെ ഡെയിലി അങ്ങ് ചാർജ് ചെയ്യുവാണ്.
ഡെയിലി ചാർജ് ചെയ്യുന്നുണ്ട്. ഓക്കെ.
നമുക്കൊരു ടെൻഷനാണ് ഈ പറഞ്ഞ ഒരു 50% താഴെ പോയി കഴിയുമ്പോഴേക്കും എങ്ങോട്ടെങ്കിലും പെട്ടെന്ന് നമുക്കൊരു യാത്രയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഇതുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ ചാർജ് ചെയ്തിട്ടേക്കും അങ്ങനെ.
ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ അല്ലേ ചാർജ് ചെയ്യും. ഓക്കെ.
അതെ, ചാർജ് ആകാൻ വേണ്ടി 8 മണിക്കൂർ വേണം. അപ്പോൾ സിംഗിൾ ഫേസ് മതി.
ഓ ശരി. ഇതിന്റെ ഒരു ബാറ്ററി ലൈഫ് അല്ലെ വാറണ്ടി ഒക്കെ ഇവർ എത്ര പറയും ബ്രോ?
ഇതിന് അവർ പറഞ്ഞേക്കുന്നത് വെച്ചാൽ 1.25 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 5 years ആണ് ഇതിന് വാറണ്ടി പറഞ്ഞിരിക്കുന്നത്.
ആ ആ
അവരെ നോക്കിയ ഒരു കിലോമീറ്ററിന് നമുക്കൊരു 10 രൂപയ്ക്ക് മുകളിൽ അതിന്റെ സർവീസ് കോസ്റ്റ് എല്ലാം കൂടെ കൂടി വരും.
വരുന്നുണ്ട്. മധുരി ബ്രോ, ഇപ്പം കോമറ്റ് ഇപ്പം എടുത്തിട്ട് എത്ര നാളായി?
ഇപ്പോൾ ഏകദേശം ഒരു 2 മാസം ആവുന്നു.
2 മാസമായി.
അങ്ങനെ ഭയങ്കര ഒരു പ്ലാനൊന്നും ഇല്ലായിരുന്നു ഈ EV എടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാനൊരു ദിവസം ജസ്റ്റ് ഇങ്ങനെ കോട്ടയം പോയ വഴിക്ക് വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തി.
ഓക്കെ ഓക്കെ
അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയപ്പോഴേക്കും ഒന്ന് ഈ വണ്ടി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ ഓക്കെ.
കാര്യം വണ്ടി വളരെ ഒരു കോമ്പാക്റ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് 2 ഡോറേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ എൻ്റെ ആ ഒരു ഷേപ്പ് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, അതാണ് ആദ്യത്തെ കാര്യം.
പക്ഷേ ആദ്യത്തെ കാര്യം അതാണ്.
ആ
അപ്പോൾ പക്ഷേ നമുക്ക് എടുക്കണം എന്ന് യാതൊരു പ്ലാനൊന്നും ഇല്ലായിരുന്നു.
ആ
കണ്ടി കൊള്ളാമല്ലോ എന്നുള്ള രീതിയിൽ ജസ്റ്റ് അങ്ങ് നോക്കി കണ്ടു. പക്ഷേ നമ്മളതങ്ങ് ഓടിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊരു ഭയങ്കര കംഫർട്ടായിട്ട് തോന്നി.
ഓ ശരി.
ഒന്നാമത്തേന്ന് വെച്ചാൽ ഈ വണ്ടി ഇങ്ങനെ ചെറുതാണേലും നമുക്ക് അകത്തിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു കോമ്പാക്ട് ഫീൽ തോന്നിയല്ല.
ഓക്കെ
നമുക്കകത്ത് വളരെ, ഇപ്പം ഞാൻ 6 അടി പൊക്കമുള്ള ഒരാളാണ്. പക്ഷേ എനിക്ക് പോലും വളരെ സുഖകരമായിട്ട് ഈ വണ്ടിയിലിരുന്ന് നമുക്ക് നല്ല കൈയൊക്കെ കാലൊക്കെ ഒന്നും ഒരു കുഴപ്പമില്ല.
ഓക്കെ. നമുക്ക് ഹെഡായാലും ഒന്നും റൂഫ് ഒന്നുമില്ല. ഓക്കെ
അപ്പം ഞാൻ പോയപ്പോൾ എൻ്റെ കൂടെ തന്നെ ഒരു 120 കിലോ ഒരാളുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
ഞങ്ങൾ രണ്ടുപേരുടെ ഇരുന്നാണ് ഈ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയത്. എങ്കിലും ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ കൂട്ടിമുട്ടുകയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല.
ഓക്കെ
പിന്നെയെന്ന് വെച്ചാൽ ഈ വണ്ടി ഓടിക്കുമ്പോഴാണല്ലോ നമുക്കൊരു 90 കിലോമീറ്റർ ഒക്കെ വരെ ഇത് മാക്സിമം സ്പീഡ് കയറുള്ളൂ.
ഓക്കെ.
പക്ഷേ ആ ഒരു സ്പീഡ് എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് റീച്ച് ചെയ്യും. അതിപ്പോൾ എല്ലാ EVകളും അങ്ങനെയാണ് വണ്ടികൾ.
ഓ ശരി.
അപ്പോൾ നമുക്കതൊക്കെ ഒരു പിന്നെ ഇത് ചെറുതായ കാരണം നമുക്ക് ടൗൺ യൂസിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എനിക്ക് ഈ ലോക്കൽ ഒരു ദിവസം ഒരു 60 70 ഒരു 100 കിലോമീറ്റർ വരെ ദിവസം എനിക്ക് ഓട്ടമുണ്ട്, ലോക്കൽ ഓട്ടമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതിനെനിക്ക് ഭയങ്കര കംഫർട്ടായിട്ടാണ് എനിക്കിപ്പോൾ ഈ വണ്ടി ഇപ്പോൾ ഇത്രയും നാളെ ആയിട്ടുള്ളൂ ഈ ഒരു സമയം കൊണ്ട് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
കാരണം വെച്ചാൽ നമുക്ക് ഒന്നാമത് വളരെ പെട്ടെന്ന് ഒരു സ്ഥലത്ത് ചെല്ലാൻ പറ്റും, പെട്ടെന്ന് എവിടെയെങ്കിലും കൊണ്ട് ഇടാൻ പറ്റും, എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
തോന്നിട്ടുള്ള.
പിന്നെ ഈ വണ്ടിക്ക് ഒരു അട്രാക്റ്റീവ് ഒരു ലുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണല്ലോ.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ വണ്ടി.
ഓക്കെ. പിന്നെ ഒരു EVയിലോട്ടൊരു മാറ്റം ഈ പെട്രോളിന്റെ വില കൂടുതലുകൊണ്ട് തന്നെയാണ് EV local ഓട്ടത്തിന് എടുക്കാനുള്ള കാര്യം.
പിന്നെ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ശരിക്കും എടുത്തു കഴിഞ്ഞ പിന്നെയാണ് നമ്മൾ അപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ മറ്റു വണ്ടികളൊക്കെ വളരെ എന്ന് വെച്ചാൽ ഓടിക്കാൻ വേണ്ടി മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വെച്ച് കമ്പയർ ചെയ്യുന്നു, നമ്മളിപ്പോൾ ഒരു 10 കിലോമീറ്റർ ഓടണമെങ്കിൽ ഈ വണ്ടി മറ്റേ വണ്ടിയും വെച്ച് ജസ്റ്റ് കമ്പാരിസൺ പോലും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. പറ്റത്തില്ല. ഓക്കെ.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്കോർപ്പിയോ എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു 10 കിലോമീറ്റർ 11 കിലോമീറ്ററാണ് മൈലേജ് കിട്ടുന്നത്. ഇപ്പം ഗ്രാൻഡ് വിറ്റാറൊക്കെ ആണല്ലോ ഒരു 15 16 കിട്ടുന്നുള്ളൂ.
അതിന് 100 രൂപ അടിക്കുകയും വേണം അല്ലേ?
അതെ, അപ്പോൾ ആ സാധനത്ത് ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു രൂപ പോലും വരികയില്ല.
വരുന്നില്ല. ഓക്കെ ഓക്കെ.
അതാണ് അതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ വരുന്നത്.
അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് EV satisfied ആണ്.
അതെ അതെ, EV satisfied ആണ് തീർച്ചയായിട്ടും.
ഓക്കെ. ഇനിയിപ്പോൾ അതിനകത്ത് ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് ആൾക്കാർ ഒന്ന് ഈ ബാറ്ററി ലൈഫിന്റെ കാര്യമാണ്. ഇപ്പൊ ഈ ഒരു കോമറ്റിന് അവർ എത്രയാണ് റേഞ്ച് പറയുന്നത്, അതുപോലെ തന്നെ ബാക്കി സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇവർ പറയുന്നത് 230 ഞാൻ ചെന്നപ്പോൾ ഒരു കമ്പനി പറഞ്ഞത്. പക്ഷേ അത്രയൊന്നും നമുക്ക് ഫുൾ ചാർജ് വരുന്നില്ല.
ഓക്കെ
200 കിലോമീറ്റർ ആണ് ഫുൾ ചാർജ് വരുന്നത്.
ഓക്കെ.
നമുക്കൊരു 160 170 ഇപ്പോഴത്തെ കണ്ടീഷനിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ
കിട്ടുന്നുണ്ട്.
ഉണ്ട്.
160 170 എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഇപ്പം ഇങ്ങനെ പാലാ പോലത്തെ നമ്മുടെ ഒരു റൂറൽ ഏരിയ ആണ്. അപ്പോൾ അത്യാവശ്യം മലയും കുന്നും നമുക്കറിയാലോ, നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെയാണ് നമുക്കുള്ളത്. അപ്പോൾ അതിലൂടെയൊക്കെ പോകുമ്പോഴേക്കും കയറ്റം ഇറക്കം അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 160 to 170 അതാണ് നമുക്ക് ഏകദേശം റേഞ്ച് കിട്ടുന്നത്.
അത്രയും കിട്ടുന്നുണ്ട്,
പിന്നെ നമ്മളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, നമുക്കങ്ങനെ ഒത്തിരി ദൂരയാത്രകളില്ല.
റേഞ്ച് കിട്ടുന്നത്.
ഇപ്പോൾ ഒരു ദിവസം ഒരു 80 to 100 kilometre ഓടും.
അത്രേ ഉള്ളൂ.
അപ്പോൾ അത് ഓടും, എല്ലാ ദിവസവും ഒന്ന് ചാർജ് ചെയ്തിടും, ഫുള്ളാക്കും.
ഓക്കെ, ഡെയിലി ചാർജ് ചെയ്യുന്നുണ്ട്.
പിന്നെ അങ്ങനെ ഞാൻ അങ്ങനെ ഡെയിലി അങ്ങ് ചാർജ് ചെയ്യുവാണ്. അപ്പോൾ നമുക്കൊരു ടെൻഷനാണ് ഈ പറഞ്ഞ ഒരു 50% താഴെ പോയി കഴിയുമ്പോഴേക്കും എങ്ങോട്ടെങ്കിലും പെട്ടെന്ന് നമുക്കൊരു യാത്രയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഇതുണ്ട്.
ഓക്കെ, അതെ.
അതുകൊണ്ട് തന്നെ അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ ചാർജ് ചെയ്തിട്ടേക്കും അങ്ങനെ.
ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ അല്ലേ ചാർജ് ചെയ്യും. ഓക്കെ, നമുക്ക് നോർമൽ ചാർജിങ് എങ്ങനെ അതിന്റെ ചാർജിങ് വരുന്നത്?
അതെ അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കോമറ്റിന്റെ ഒരു ബേസ് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇതിന് ഫ്രണ്ടിലാണ് ഇതിന്റെ ചാർജിങ് വരുന്നത്.
ഓക്കെ, ഇത് ഫ്രണ്ട് അല്ലേ? ഫ്രണ്ടിലല്ലേ ചാർജിങ്? ഓക്കെ, ആ ഹാ ആ
ഇതൊരു ബേസ് മോഡൽ വണ്ടിയാണ്. അപ്പം ഇതിന് ശരിക്കും പറഞ്ഞാൽ സ്ലോ ചാർജിങ് ആണ് വരുന്നത്.
ഓക്കെ, ഓ ശരി.
ഇതിന് ഫുൾ ചാർജ് ആകാൻ വേണ്ടി 8 മണിക്കൂർ വേണം. അപ്പോൾ സിംഗിൾ ഫേസ് മതി, നമുക്ക് 7 ആംബിയർ വോൾട്ടിന്റെ പ്ലഗ് മതി. അപ്പോൾ അതിൽ നമുക്ക് ഒരു പവർ പ്ലഗ് ഉണ്ട്, ഏത് പവർ പ്ലഗിലും നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, കണക്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ. അപ്പം അതെ അതെ, വീട്ടിൽ തന്നെ എക്സ്ട്രാ എന്ന് വെച്ചാൽ ഇവർ കമ്പനിക്കാർ അതിന്റെ ഒരു LCB കാര്യങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്ന് അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഓക്കെ, അത് നമ്മുടെ വീട്ടിലെ തന്നെയാണ് യൂസ്, എക്സ്ട്രാ വെച്ചിട്ടൊന്നുമില്ല. ഓക്കെ, ഒരു 8 hours.
അപ്പം അത് വെച്ച് ഞാൻ ചാർജ് ചെയ്യുന്നത്.
അപ്പോൾ വൈകുന്നേരം ഇട്ട് കഴിഞ്ഞാൽ രാവിലെ എടുക്കും.
അതെ, ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫുൾ ചാർജ് തീരുന്നില്ലാത്ത കാരണം നമുക്കൊരു 3 to 4 hours ഒക്കെ മതിയാവും സാധാരണഗതിയിൽ.
ഓക്കെ ഓക്കെ, അതാണ്.
അതിപ്പോൾ വൈകുന്നേരം കുത്തിയിടും, നേരം വെളുക്കുമ്പോൾ നമ്മളത് അൺപ്ലഗ് ചെയ്യും.
ഓക്കെ ഓക്കെ, ഇനിയിപ്പം ഇതിന്റെ ഇവര് സർവീസിന്റെ കാര്യമൊക്കെ എങ്ങനെയാ പറഞ്ഞത്?
അങ്ങനെയാണ് ചെയ്യുന്നത്.
എത്ര കിലോമീറ്റർ അങ്ങനെ?
ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് സർവീസ് 1000 കിലോമീറ്ററിലാണ്, അത് കഴിഞ്ഞു.
ആ ഓക്കെ,
പിന്നെ സെക്കൻഡ് സർവീസ് 5000-ല്, അത് കഴിഞ്ഞ് പിന്നെ 10,000-ല്, അത് കഴിഞ്ഞ് പിന്നെ ഓരോ 10,000-ത്തിലാണ് അവർ സർവീസ് പറഞ്ഞേക്കുന്നത്.
ആ ഓക്കെ, സർവീസ് ഉദ്ദേശിച്ച് അവരെന്തൊക്കെ എന്തെങ്കിലും?
സർവീസ് ഉദ്ദേശിച്ചത് ഇതിന്റെ ബാറ്ററിയുടെ വെള്ളം ഫില്ല് ചെയ്യും, അതുപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് ടയറിന്റെ കാര്യങ്ങൾ, അപ്പം അങ്ങനത്തെയൊക്കെ നോക്കുന്ന നോർമലായിട്ടുള്ള കാര്യങ്ങൾ.
ആ ആ ആ ഓക്കെ, കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വരുന്നില്ല.
അതെ, ഓയിൽ ചേഞ്ച് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. അതെ അതെ അതെ.
ഇതിന്റെ ഒരു ബാറ്ററി ലൈഫ് അല്ലെ വാറണ്ടി ഒക്കെ ഇവർ എത്ര പറയും ബ്രോ?
ഇതിന് അവർ പറഞ്ഞേക്കുന്നത് വെച്ചാൽ 1.25 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 5 years ആണ് ഇതിന് വാറണ്ടി പറഞ്ഞിരിക്കുന്നത്.
ആ ആ ഓ ശരി.
അതെ.
അപ്പോൾ അത്യാവശ്യം നല്ല ഓട്ടം ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഈ 1.25 ലക്ഷം കിലോമീറ്റർ ഒരു ചിലപ്പോൾ 2 വർഷം കൊണ്ട് തന്നെ, 2 അല്ല 3 വർഷമുള്ള ആയെന്ന് വെച്ചോ.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് ബാറ്ററി കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെ അതിന്റെ റീപ്ലേസ്മെന്റ് അല്ലെ പുതിയ ബാറ്ററിയുടെ വിലയൊക്കെ?
അതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇവർക്കും ഒരു പരിധി കൂടുതൽ അറിവില്ല ഇതിനെക്കുറിച്ച്. കാരണം വെച്ചാൽ ഈ വണ്ടി ഒന്നും ഒരുപാട് ഇപ്പം അവിടെയൊക്കെയാണല്ലോ എനിക്ക് തോന്നുന്നു ഒരു 40,000 കിലോമീറ്റർ ഒക്കെ ഓടിയുള്ള EVകളേ ഉള്ളൂ.
ആ ഹാ ഉള്ളൂ. ഓക്കെ,
പക്ഷേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് അൺസർട്ടൺ ആണ് ശരിക്കും പറഞ്ഞാൽ, എങ്ങനെയാവും എന്ത് സംഭവിക്കും എന്നുള്ളത്.
ശരി. ഓക്കെ,
പിന്നെ എന്ന് വെച്ചാൽ ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ EVയുടെ യുഗം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അതനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് തീർച്ചയായിട്ടും വിചാരിക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ റിസ്ക് എടുത്താണ് ശരിക്കും പറഞ്ഞാൽ.
വിചാരിക്കുന്നത്. ശരി,
ഇപ്പം എല്ലാവരും ഇതിൻ്റെ അകത്തൊരു ചോദ്യമാണ്, ഈ വണ്ടിക്ക് റീസെയിൽ എങ്ങനെയായിരിക്കും, 5 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ ഗ്യാരണ്ടി കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത്.
അതെ അതെ.
അതൊന്നും ഒരു ചോദ്യചിഹ്നമാണ്. പക്ഷേ അതൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ഇപ്പൊ അങ്ങനെ അല്ലെങ്കിൽ പോലും ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി എന്ന് വെച്ചാൽ എനിക്ക് ഒരു 7.5 ലാക്സിൽ താഴെ ഈ വണ്ടിക്ക് വിലയായിട്ടുള്ളൂ.
ഓക്കെ, ഓ ശരി.
അപ്പോൾ അത് ശരിക്കും ഒരു വാല്യൂ ഫോർ മണിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി.
ആണല്ലേ.
കാരണം വെച്ചാൽ നമ്മൾ ഇപ്പോൾ 1 ലക്ഷം കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ ഇപ്പം മറ്റ് ഒരു വണ്ടിയാണെങ്കിൽ നമുക്കൊരു 10 ലക്ഷം രൂപയോളം നമുക്കല്ലെങ്കിൽ ഇച്ചിരി മൈലേജ് ഉള്ള വണ്ടിയാണെങ്കിൽ പോലും ഒരു 5-6 ലക്ഷം രൂപയോളം നമുക്ക് പെട്രോൾ ഡീസൽ അടിച്ച് നമുക്ക് ചിലവാകും, അതിന്റെ സർവീസും കാര്യങ്ങളും എല്ലാം കൂടെ കൂടി വരുമ്പോഴേക്കും. ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആവറേജ് നോക്കിയാൽ എനിക്കിപ്പം നമ്മുടെ വീട്ടിലെ ഉപയോഗത്തിന്റെ വെച്ചെന്ന് വെച്ചാൽ നമുക്ക് 15 കിലോ വാട്ടാണ് ഫുൾ ചാർജ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ 5 രൂപ വെച്ച് നോക്കിയാൽ നമുക്കൊരു 75 രൂപയേ വരുന്നുള്ളൂ 200 കിലോമീറ്റർ ഓടാൻ.
ഓടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ശരിക്കും 200 എന്ന് പറഞ്ഞാൽ 150 കിലോമീറ്റർ ഓടാൻ. അപ്പോൾ ഏകദേശം ഒരു 1 രൂപ വെച്ച് മുടക്കി നോക്കിയാലും നമുക്ക് 1 ലക്ഷം കിലോമീറ്റർ ഓടാൻ 1 ലക്ഷം രൂപയല്ലേ ഇതിന് മുടക്ക് വരുന്നുള്ളൂ.
ഓക്കെ. ചില മറ്റേ ഇപ്പം ബ്രോയുടെ ബാക്കിയുള്ള വണ്ടിയാണെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ ഓടാൻ ഒരു ഈ വണ്ടിയുടെ വിലയാവുന്നുണ്ട്, വിലയാവുന്നുണ്ട്.
വണ്ടിയുടെ വിലയാകുന്നുണ്ട്. അതെ, അത്രേ ഉള്ളൂ.
അതാണ് ആ ഒരു വ്യത്യാസം അല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളങ്ങനെ ഭയങ്കര എല്ലാം കണക്ക് കൂട്ടി ലാഭം മാത്രം അങ്ങനെയൊന്നുമില്ല.
ഓക്കെ. ആ
വണ്ടി ഓടിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു, നല്ലൊരു ലുക്കാണ്.
ഓക്കെ, അങ്ങനെ എടുത്ത്.
അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമ്മൾ എവിടെ ചെന്നാലും ആൾക്കാർ ഇതിനെ അങ്ങോട്ട് ക്യാച്ച് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്.
ഓക്കെ. ഓ ശരി. പാർക്ക് ചെയ്യാനും സിമ്പിൾ അല്ലേ?
എല്ലാം ഭയങ്കര സിമ്പിളാണ്.
സിമ്പിളായിട്ട് അങ്ങനെയാണ് എടുത്തേക്കിരുന്നത്.
അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ എടുക്കുക.
കറണ്ട് ചാർജ് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ബ്രോ?
കറണ്ട് ചാർജിന് ഇപ്പം നമുക്ക് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് ഇപ്പം. കാരണം വെച്ചാൽ ഇപ്പം ഒരു
ഓക്കെ. എന്നാലും നേരത്തേനേക്കാളും ഒരു വ്യത്യാസം എത്ര രൂപ അങ്ങനെ പറയേണ്ട ഒരു 500 രൂപ വ്യത്യാസം ഉണ്ടോ?
അതിപ്പം വലിയ മാറ്റമൊന്നും പറയാനില്ലല്ലേ. ഒരു 500-700 രൂപയുടെ ആ ഒരു റേഞ്ച് മാറ്റമൊക്കെ വന്നിട്ടുള്ളൂ.
വന്നിട്ടുണ്ടല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ.
അല്ലാതെ അത് കൂടുതൽ മാറ്റമൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇത് നമ്മുടെ എങ്ങനെയാ തുറക്കണല്ലേ? സിംഗിൾ ഡോർ.
അതെ അതെ അതെ, സിംഗിൾ ഡോറാണ്. ഇപ്പോൾ ഈ ഡോറൊക്കെ ആണല്ലോ കണ്ടത്, വളരെ പവർഫുൾ ആണ്, നല്ല റിജിഡ് ആയിട്ടുള്ള ഡോറാണ്.
ആ ഹാ. അതാണ് ഈ ബിൽഡ് ക്വാളിറ്റി എങ്ങനെയുണ്ട്?
ബിൽഡ് ക്വാളിറ്റി അടിപൊളിയാണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ.
അതുപോലെ തന്നെ ഇത് കൊണ്ടോ, ഇതിപ്പോൾ ഒരു ബേസ് മോഡൽ വണ്ടി ആയിട്ട് പോലും ഇതിന്റെ ഈ അകത്തെ ഒക്കെ ഇന്റീരിയറും ഒക്കെ വളരെ അടിപൊളിയായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടികൾ കാര്യം മഹീന്ദ്രയുടെ മാരുതിയുടെ ഒക്കെ ആയതുകൊണ്ടായിരിക്കും അതിൻ്റെയൊക്കെ ശരിക്കും വിറ്റാര എന്ന് പറഞ്ഞാൽ ഒരു 10-20 ലക്ഷം രൂപ മുടക്കായ വണ്ടിയാണ്.
ഓക്കെ. അതെ.
എന്നിട്ട് പോലും അതിൻ്റെയൊക്കെ അകത്തേക്കാളും വളരെ റിച്ച് ലുക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന് നമുക്ക് തന്നിരിക്കുന്നത്.
ഇതിനകത്ത് വന്നേക്കുന്നത്. ഓക്കെ.
അപ്പോൾ ഇത് ശരിക്കും ഒരു ബേസ് മോഡൽ വണ്ടിയാണെങ്കിൽ പോലും
ഈ ബേസും പിന്നെ ഇതിന്റെ ടോപ്പ് വേരിയന്റ് നമ്മൾ വ്യത്യാസം എന്ത്?
അത് ഇതിൻ്റെ അകത്ത് ബേസിക് ഫീച്ചേഴ്സ് എല്ലാം രണ്ട് വണ്ടിക്കും ഉണ്ട്.
ആ ഹാ ഉണ്ട്.
അതായത് ഇപ്പം നമുക്ക് ബ്ലൂടൂത്ത് വഴി നമുക്ക് ഫോൺ പെയർ ചെയ്യാം, അതുപോലെ തന്നെ പവർ വിൻഡോസ് ഉണ്ട്, EBS ഉണ്ട്, ABD ഉണ്ട്, അങ്ങനത്തെ ഫീച്ചേഴ്സ് എല്ലാം എല്ലാ വണ്ടിക്കും ഉണ്ട്.
ആ. പിന്നെന്താണ് വ്യത്യാസം ഈ ടോപ്പ് ഓപ്ഷൻ?
പിന്നെ വെച്ചാൽ ടോപ്പ് വേർഷൻ വരുമ്പോഴേക്കും ഇതിനകത്തൊരു 10 ഇഞ്ച് LED screen വരും, പിന്നെ ഇവിടെ വേറൊരു സ്ക്രീൻ വരും സെപ്പറേറ്റ് ആയിട്ട്.
ആ സ്ക്രീൻ വരുന്നുണ്ട്. ഓ ഓക്കെ.
പിന്നെ അതിനകത്ത് മ്യൂസിക് സിസ്റ്റം, ആപ്പിൾ കാർപ്ലേ അങ്ങനത്തെ സിസ്റ്റങ്ങളൊക്കെ വരും.
അതൊക്കെ ഉള്ളല്ലേ? അതൊക്കെ ഉള്ളു.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ആയിട്ട് അതിന് വരുന്നുള്ളൂ.
ഓക്കെ, അതേ ഉള്ളൂ. ഓക്കെ ബ്രോ, ഒന്നിരുന്ന് നോക്കട്ടെ ലെഗ് സ്പേസ് ഒക്കെ എങ്ങനെയുണ്ട്.
അതെ അതെ അതെ. അല്ല, ഇപ്പോൾ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ ഇരിക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഇത്രയും ഒരു സ്പേസിൽ നമുക്ക് ഇരിക്കാൻ പറ്റും.
ആ ഹാ ഹാ. തലയുടെ അവിടെ ഇത്രയും ഗ്യാപ്പ് ഉണ്ട് അല്ലേ?
തലയുടെ ഇവിടെ ഗ്യാപ്പുണ്ട്.
ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഈ സീറ്റിലാണല്ലോ നമുക്ക് ഇത്ര വലിയൊരാളിരുന്നാൽ പോലും നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ബാക്കിലാണെങ്കിൽ പോലും ഇപ്പം സീറ്റ് മടക്കിയിട്ട് വേണം കയറാൻ, എന്നാൽ പോലും അത്യാവശ്യം രണ്ട് സൈഡിലെ സീറ്റ് മടക്കിയിട്ട് കയറാം.
പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഓക്കെ. കയറാന് ഏത് ആ സൈഡിലെ ഈ സൈഡിലെ സീറ്റ് മടക്കാന്നല്ലേ?
അതെ, അത്യാവശ്യം ആളുകൾക്ക് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പുറകിൽ ഇരിക്കാൻ പറ്റും, അതിനുള്ള സ്പേസ് ഉണ്ട്.
ഓക്കെ. ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലേ? ഉണ്ട് ഉണ്ട്. ഓക്കെ.
നമ്മൾ പിന്നെ ഈ ഇങ്ങനത്തെ ലോക്കൽ യൂസ് ആയ കാരണം സാധാരണ ഒറ്റയ്ക്കാണ് കൂടുതലും പോക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ ഒരു പുറകിലോട്ടൊന്നും ഇരിക്കേണ്ട ഒരു ആവശ്യകത വരുന്നില്ല.
പോയിക്കൊണ്ടിരിക്കുന്നത്. ആവശ്യം വന്നില്ല.
പിന്നെ വേണമെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ അടിക്ക് ഓപ്പൺ ചെയ്യാൻ പിന്നെ
ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റുമോ? ആ ബൂട്ട് സ്പേസ് ഉണ്ടോ? ലഗേജ്?
ബൂട്ട് സ്പേസ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പം ഈ ഒരു റേഞ്ചേ ഉള്ളൂ.
ആ ഹാ.
പക്ഷേ നമുക്കിത് അങ്ങോട്ട് മടക്കിയിട്ടാൽ നമുക്ക് അത്യാവശ്യം ഒരു നല്ല സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്.
ഓക്കെ. നല്ല സ്ഥലം കിട്ടും കിട്ടും.
നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവരാനും ഒക്കെ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ അകത്തൊരു ചെറിയ കുറച്ച് ഡ്രോബാക്കുകൾ എന്ന് വെച്ചാൽ അത് മൊത്തത്തിലൊരു EV വണ്ടികൾ ഞാൻ മനസ്സിലാക്കിയതാണ്. നമുക്കൊരിക്കലും ഒരു EV വണ്ടി മാത്രമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു ദിവസം വീട്ടിൽ കറണ്ട് ഇല്ലാതെ വന്നു, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു അൺപ്ലാൻഡ് ആയിട്ടുള്ളൊരു ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാടായിരിക്കും ശരിക്കും പറഞ്ഞാൽ.
തോന്നല്ല. ഓക്കെ. പെട്ടു. ഓക്കെ.
ഇതിനെന്ന് വെച്ചാൽ ഇത്ര കിലോമീറ്ററിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
അതെ അതെ. അപ്പോൾ ഒരു മെയിൻ ഒരു വണ്ടിയും വേണം അതിന്റെ കൂട്ടത്തിൽ നമുക്ക് അല്ലേ?
അപ്പം അതെ, ഒരു സെക്കൻഡ് കാർക്കായിട്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. കാരണം എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ, കാരണം വെച്ചാൽ ഇപ്പം ഞാനൊരു പ്രാവശ്യം ഇങ്ങനെ കോട്ടയം പോകാൻ വേണ്ടി, അപ്പം ഒരു പുള്ളിക്ക് അപ്പോൾ ഈ വണ്ടി നമ്മുടെ ഒരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടി ഇരുന്നതാണ്.
ഓക്കെ. ആ
അപ്പം അന്നേരം പുള്ളി പറഞ്ഞു തന്നെ കോട്ടയത്ത് നിന്ന് ഈ വണ്ടി കൊണ്ട് തന്നെ വരുവാണെങ്കിൽ പുത്തനെടുത്തല്ലേ, അപ്പോൾ ഓടിച്ച് നോക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അന്ന് ശരിക്കും ഇവിടെ കറണ്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
അങ്ങനെയൊക്കെ ഉണ്ടാവും.
അപ്പം അങ്ങനത്തെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത്, ഉറപ്പായിട്ടും ഡ്രോബാക്കുകളുണ്ട്.
ഓക്കെ ഓക്കെ.
അതെ, അപ്പം ഇതാണ് ഇതിന്റെ ചാർജിങ് സ്റ്റേഷൻ വരുന്നത്.
നമ്മുടെ ചാർജിങ്. ഓക്കെ, ജസ്റ്റ് വൺ ടച്ചിൽ തന്നെ ഓപ്പൺ ആകും അല്ലേ?
ഇത് പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ആവും.
ഓക്കെ,
അതിന് നേരെ ഇതാണ് ചാർജിങ് സ്ലോട്ട് വരുന്നത്.
വരുന്നല്ലേ? ഓക്കെ
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കോമറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഡെസിഗ്നേറ്റഡ് EV പ്ലാറ്റ്ഫോമിൽ ഇറക്കിയേക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നെക്സോൺ അങ്ങനത്തെ വണ്ടികളൊക്കെ എന്ന് വെച്ചാൽ അത് ഈ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അത് ഫ്യൂവൽ ഡീസലിലെ പെട്രോൾ വേർഷനിൽ ബോഡി തന്നെയാണ് EV ചെയ്തേക്കുന്നത്, സെയിം പ്ലാറ്റ്ഫോം.
ആ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്.
അതുകൊണ്ടാണ് അവർ ഈ ഫ്യൂവലിൻ്റെ അവിടെ ബാറ്ററി എടുത്ത് വെക്കുന്നത്.
ആ ഹാ ഓക്കെ. ആ
പക്ഷേ ഇപ്പോൾ ഈ വണ്ടി അതുപോലെ തന്നെ ടാറ്റയുടെ പഞ്ച് ആ വണ്ടികളൊക്കെ അത് പഞ്ച് EV, അതുപോലെ ഇതിൻ്റെ തന്നെ കൂടിയൊരു വണ്ടിയുണ്ട്, അതൊക്കെയാണെങ്കിലും അങ്ങനെ EVക്ക് വേണ്ടി തന്നെ നിർമ്മിക്കുന്നതാണ്.
പഞ്ച് EV ഒക്കെ. ഈ EVക്ക് വേണ്ടി തന്നെ നിർമ്മിച്ചത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ EV ഈ കോമറ്റ് മാത്രമേ ഉള്ളൂ EV മാത്രമായിട്ടുള്ളൊരു വണ്ടി.
ഓക്കെ.
ബാക്കി എല്ലാ വണ്ടിയും ബാക്കി ഫ്യൂവലിലും ഡീസൽ പെട്രോളോ വണ്ടികളുള്ളതാണ്.
എല്ലാം വരുന്നുണ്ടല്ലേ?
ഇത് മാത്രം പക്ക ഈ EV മാത്രമേ വരുന്നുള്ളൂ, കോമറ്റ് മാത്രം.
ഓക്കെ.
അതെ അതെ.